എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഈ പറഞ്ഞ നോട്ടുകളൊന്നും ഇല്ലാത്ത ഒരു നോട്ട് എനിക്ക് നന്നായിട്ട് കിട്ടി. അത് ഈ ഫ്രാഗ്രന്റിക്കായാലോ ഇതിനകത്തൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് കിട്ടിയ മണമെന്ന് പറഞ്ഞാൽ പക്കാ ഒരു പ്ലേ ബോയ് സാധനം കേട്ടോ. അത് പറയാതിരിക്കുമ്പോൾ പ്ലേ ബോയ് സംഭവം, അതായത് ഭയങ്കര ചില്ലായിട്ട് ഹൈപ്പർ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾ, വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരു, അതുപോലെ തന്നെ ഫുൾ ബോട്ടിൽ വാങ്ങിയാലും നിങ്ങൾ ഇതുപോലെ ഒരു ഡീക്കനായിട്ട് കൊണ്ട് നടക്കുക, കൂടെ കൂടെ ടോപ്പപ്പ് ചെയ്യാൻ, ഫ്രഷ് പെർഫ്യൂമിന്റെ കാര്യത്തിൽ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസിൽ കൊണ്ട് നടക്കുമ്പോൾ ബാഗിൽ കൊണ്ട് നടക്കുക. ഈ മണം കുറയുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു 3 സ്പ്രേ ഒന്ന് പൂശുക. വളരെ ഹൈപ്പുള്ള ഒരു പെർഫ്യൂമാണ് റേഹാന്റെ പസഫിക് ഓറ. LV Pacific ചില്ലിന്റെ ഇൻസ്പയർഡ് വെർഷനാണ് പസഫിക് ഓറ. പസഫിക് ചിൽ ഏതാണ്ട് ഒരു 35,000 40,000 റേഞ്ചിലാണ് എൻ്റെ വില വരുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഈ ക്ലോണുകളായിട്ടുള്ള LVയുടെ ഇമാജിനേഷനൊക്കെ ട്രൈ ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ 38,000 രൂപ വരുന്ന ഇതിൻ്റെ മണം എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം ഞാൻ ഇത് ട്രൈ ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ വന്ന ചോദ്യം അത് തന്നെയായിരിക്കും, ഇതിങ്ങനെയെങ്കിൽ അപ്പോൾ ഒറിജിനൽ പസഫിക് ചിൽ എന്തായിരിക്കും? പിന്നെ റെക്കമെൻഡ് ചെയ്ത പലരും അവർ പേഴ്സണലി ട്രൈ ചെയ്തിട്ട് ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അവർക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, നല്ല പ്രൊജക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങി ട്രൈ ചെയ്തു, 1 2 3 4 ദിവസമായിട്ട് ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം പറയാം. ഇതിന് തന്നെ ഇതിൻ്റെ ബോക്സ് സാധാരണ ഒരു സിമ്പിൾ ഒരു ബോക്സാണ്. 2025 batch number U252661, EDP concentration, മുകളിൽ റൈഹാൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടിൽ വരുന്നത്. ഇവിടെ ഒരു കാണോ ഒരു എന്തൊക്കെ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ റൈഹാൻ, ഇവിടെ അത് തന്നെ, താഴെ ബാച്ച് കോഡ്. കുഴപ്പമില്ലാത്തൊരു ബോട്ടിൽ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ക്യാപ്പ് മാഗ്നറ്റിക് ആണ്. നമ്മുടെ ബ്ലൂ ഡേ ഷാനലിൻ്റെ ഒക്കെ പോലെ അല്ലെങ്കിൽ ഡിയോർ സവാഷ് പോലെയുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റ് അല്ലെങ്കിലും നല്ല മാഗ്നറ്റ് ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 3000 രൂപയിൽ താഴെ വരുന്ന ഒരു പെർഫ്യൂമിന് മാഗ്നറ്റിക് ക്യാപ്പ് നല്ല ക്യാപ്പാണ്. പിന്നെ എൻ്റെ ബോട്ടിൽ ഡിസൈൻ കാണുമ്പോൾ ഈ ബോട്ടിലിൻ്റെ കളർ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത് എന്തായിരിക്കും ഇതിൻ്റെ മണമെന്ന്. ഇതൊരു കടലിൻ്റെ തിരയോട് ചേർന്നുള്ള ഭാഗവും മണൽ കൊണ്ട് നിറഞ്ഞ് ലൈറ്റായിട്ടുള്ള ആ ഒരു തിരയുടെ ഭാഗവും ഉള്ളിലോട്ട് പോകും തോറും ആഴം കൂടിയ ഭാഗം, അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ബോട്ടിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ചിൽ വൈബ് തരുന്ന ഒരു ബോട്ടിൽ ഡിസൈൻ അല്ലെങ്കിൽ ആ ഒരു ഫീലാണ് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത്. ഇതിന്റെ മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് citrus, aromatic, green, fresh, spicy, fruity, amber, soft, spicy. Citrus ആണ് മെയിൻ not. ഇനി ഇതിന്റെ ടോപ്പ് നോട്ടിൽ കൊടുത്തിരിക്കുന്നത് mint, citron, mandarin, bergamot, black currant, coriander. Middle നോട്ടിൽ basil, carrot, rose, sorry middle note, അതെ ബേസ് not വരുമ്പോൾ ambroxan, fig, amber, ഇത്രയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്രഷറൈസ് ആയിട്ടുള്ള ഓട്ടോമൈസറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിപ്പം ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും നിങ്ങൾ ഒന്ന് ഇതിന് അറ്റ്ലീസ്റ്റ് ഡീക്കൻ്റെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം. അത് പറയാൻ കാരണം നിങ്ങൾ എല്ലാ വിധത്തിലും ഫുൾഫില്ല് ചെയ്യുന്ന ഒരു ഫ്രഷ് പെർഫ്യൂമാണിത്. ഓപ്പണിങ്ങിൽ തന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിട്രോൺ, കറിനാരങ്ങ അല്ലെങ്കിൽ വലിയ നാരങ്ങയല്ലേ, കല്യാണ വീട്ടിലെ കച്ചാറിടുന്ന വലിയ നാരങ്ങ, ആ വലിയ നാരങ്ങയുടെ കറിനാരങ്ങയുടെ നല്ലൊരു മണം ഓപ്പണിംഗ് കിട്ടും. ഒപ്പം ഈ ബെർഗാമോ, മാൻഡറിൻ ഇതിൽ ചേർത്തിരിക്കുന്ന ഒരു മണം, എനിക്ക് ഈ കറിനാരങ്ങയുടെ മണം ഇവിടെ നാട്ടിൽ ഞങ്ങളുടെ ഈ ഭാഗത്ത് ബെമ്പിളി മാസം എന്ന് പറയും, ചില സ്ഥലം കമ്പിളി നാരങ്ങ എന്നും പറയും. ഈ കമ്പിളി നാരങ്ങ അത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര മണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പിളി നാരങ്ങ കട്ട് ചെയ്യുമ്പോൾ ഒരു മണം വരില്ലേ, അതിൻ്റെ ഒരു കട്ടിയുള്ള തോല് ഇത്തിരി കട്ടിയായിരിക്കും. അത് വലിച്ചൂരി എടുക്കുമ്പോൾ തന്നെ ഒരു പുളിപ്പും കണ്ണെരിയുന്ന കൂട്ടൊരു പുളിപ്പും ഒക്കെ ചേർന്ന ഒരു ഫ്രഷ് സ്മെല്ല് വരും. അതാണ് നമുക്കിതിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന മണം. ഒപ്പം മിൻറ്റിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടും. മിൻറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ലെമയിൽ ചേർത്തിരിക്കുന്ന മിൻ്റല്ല, വാനില ടൈപ്പ് മിൻ്റല്ല, റോ ആയിട്ടുള്ള മിൻറ്റ്. ആ ഒരു മിൻറ്റിൻ്റെ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടും. ഓൾറെഡി ചേർത്തിരിക്കുന്ന ഒക്കെ ഫ്രഷ് ആയിട്ടുള്ള നോട്ടാണ്, സിട്രസും മാൻഡറിനും ബെർഗാമോയും. അതിനൊപ്പം തന്നെ കുറച്ചും കൂടി ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ എനർജി കിട്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് മിൻറ്റ് ചേർത്തിട്ടുണ്ട്. മിൻറ്റ് ചേർക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് പെർഫ്യൂമിൻ്റെ ആ ഒരു സിട്രസ് നോട്ടിനെ ഒന്ന് ബാലൻസ് ചെയ്യും. അല്ലെങ്കിൽ എന്ത് പറ്റും, ആ സിട്രസ് not വളരെ ഫാറ്റായി പോകും. അപ്പോൾ അതിനെ ഒന്ന് പിടിച്ചു കെട്ടാനായിട്ട് മിൻറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മിൻറ്റിൻ്റെ ഒരു മണം നമുക്ക് ഒരു പെട്ടെന്ന് കയറി അട്രാക്ട് ചെയ്യുന്ന മണമായിട്ട് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചേർത്തിരിക്കുന്ന നമ്മുടെ ക്രീഡ് അവൻഡസിലൊക്കെ ചേർത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കറണ്ട് not, ഈ ബ്ലാക്ക് കറണ്ടിൻ്റെ നോട്ടും ഈ ബെർഗാമോയും മാൻഡറിൻ ഓറഞ്ചും ഒക്കെ ചേർന്ന് വരുമ്പോൾ നമുക്ക് ഒരുതരം എന്താ പറയുക, ഒരു പീച്ചിൻ്റെ ഒക്കെ സ്മെല്ല്, ലൈറ്റായിട്ടുള്ള ഒരു പീച്ച് ഫ്രൂട്ടി സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ല്. പിന്നെ എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഈ പറഞ്ഞ നോട്ടുകളൊന്നും ഇല്ലാത്ത ഒരു നോട്ട് എനിക്ക് നന്നായിട്ട് കിട്ടി. അത് ഈ ഫ്രാഗ്രൻറ്റിക്കയിലോ ഇതിനകത്തൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ എനിക്ക് കിട്ടിയ മണമെന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ, വാട്ടർമെലൺ. ഈ തണ്ണിമത്തൻ്റെ മണം അതെങ്ങനെ മനസ്സിലാക്കാം? തണ്ണിമത്തൻ, നല്ല മധുരമുള്ള തണ്ണിമത്തൻ അത് കട്ട് ചെയ്തിട്ട് അത് ജ്യൂസാക്കി അതിൻ്റെ പുറത്ത് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ കിട്ടുന്നൊരു മണമില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും, വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. തണ്ണിമത്തൻ്റെ മണം എല്ലാവർക്കും അറിയാം. ആ വാട്ടർമെലൺ സ്മെല്ലിൽ ആ ജ്യൂസിൽ ഈ നാരങ്ങ പിഴിഞ്ഞ് അല്പം മിൻറ്റ്, നമ്മളിപ്പോൾ ഏത് ജ്യൂസ് എടുക്കുമ്പോഴും ഇപ്പോൾ മിൻറ്റ് ചേർക്കാറുണ്ട് അല്ലേ, നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മൾ മിൻറ്റ് ചേർക്കാറുണ്ട്. ആ ഒരു മിൻറ്റിൻ്റെ ഒരു ഇലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ഒരു മണം വരും. ഒരു വാട്ടർമെലൻ്റെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ലും പിന്നെ നാരങ്ങയുടെ ഒരു പുളിപ്പും ഫ്രഷ്നെസ്സും തരുന്ന മണവും. അപ്പം ഇത് പക്ക ഒരു സമ്മർ ചൂട് സമയത്ത് എടുത്തടിക്കേണ്ട സാധനമാണ് ഈ സാധനം. ചൂട് സമയത്ത് ഇത് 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 ഈ ബോട്ടിൽ കാണുമ്പോഴും എനിക്കിതിൻ്റെ മണം സ്മെല്ല് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇപ്പോൾ തുലാവർഷമാണ് എങ്കിൽ പോലും മനസ്സിനകത്ത് ഓർമ്മ വന്നത് നല്ല ചൂടുള്ള മേടമാസത്തിലെ ചൂടാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ചൂട് സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂം. പിന്നെ അതുപോലെ തന്നെ ഈ മേൽപ്പറഞ്ഞ ആ ടോപ്പ് നോട്ടുകളൊക്കെ കൂടി ചേരുമ്പോൾ ഒരു കോക്ടെയിലിൻ്റെ ഒരു സ്വീറ്റ്നസ്, പക്ക ഒരു പ്ലേ ബോയ് സാധനം കേട്ടോ. അത് പറയാതിരിക്കുമ്പോൾ പ്ലേ ബോയ് സംഭവം, അതായത് ഭയങ്കര ചില്ലായിട്ട് ഹൈപ്പർ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാൾ, വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ, കൂടെ കൂടെ പൈസ ഒപ്പിച്ചിട്ട് യാത്ര പോകുന്നവർ, പ്രത്യേകിച്ച് ഈ കടൽ തീരം, ബീച്ചിനോടൊക്കെ വലിയ താല്പര്യമുള്ളവർ, ബീച്ച് റിസോർട്ടും ബീച്ചിന്റെ തീരത്തുള്ള മുളങ്കാടുകൾ, അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ ഇറങ്ങിച്ചെന്ന് കടൽ കാണാൻ ആഗ്രഹിക്കുന്നവർ, ബീച്ചിലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ, ഡൈവിങ്ങും, അതെ അതെ ഡൈവിങ്, പിന്നെ കുറേ പരിപാടിയൊക്കെ ഇല്ലേ ബീച്ചിൽ, മറ്റേ ഈ ഗ്ലൈഡറൊക്കെ വെച്ചിട്ട് കടൽ തീരത്ത് തെന്നിപ്പോകുന്നു, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ സാധനമാണ്. കാരണം ഇത് എപ്പോഴും സ്റ്റേ പോസിറ്റീവായിട്ട് നിൽക്കുന്ന മനസ്സുള്ളവരുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഗ്യാങ്ങിൽ തന്നെ ചിലർ എന്ത് പറഞ്ഞാലും വാ എടുത്താൽ നെഗറ്റീവ് പറഞ്ഞാൽ, എന്നാൽ ചിലരാകട്ടെ ഭയങ്കര പോസിറ്റീവായിട്ട് നിൽക്കും. ആ വ്യക്തികൾ വരുമ്പോൾ തന്നെ ആ ഒരു ഗ്യാങ് ഭയങ്കര ഒരു പോസിറ്റീവ് ഓറയായിരിക്കും. അതുപോലെ ഒരു പോസിറ്റീവ് ഓറ തരുന്ന ഒരു മണമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അടിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങി ഓടാൻ തോന്നും, ഇറങ്ങി ചെല്ലാൻ തോന്നും. വീട്ടിനകത്ത് തന്നെ അടഞ്ഞുകൂടി ഇരിക്കാതെ പുറത്തൊന്ന് പോയിട്ടൊന്നൊരു ആക്ടിവിറ്റി ചെയ്യാൻ തോന്നും. അതാണ് ഇതിന്റെ മണം. ചില മണത്തിനൊക്കെ അങ്ങനെ ഒരു പ്രേരണ തരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം, കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരില്ലേ, അതുപോലെ ഒക്കെ ആളുകൾക്ക് പറ്റിയ ഒരു സാധനമാണ് ഈ സാധനം. മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാറ്റഗറിപ്പെട്ടവരാണ് മെഡിക്കൽ ഫീൽഡിൽ. ഞാനത് പറയാൻ കാരണം റീസെന്റ് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു എന്നോട്, ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പെർഫ്യൂം ചൂസ് ചെയ്യുക എന്നുള്ളത് അല്പം ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഏറ്റവും അധികം ആളുകളായിട്ട് ഇടപഴകാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും രോഗികളുമായിട്ടൊക്കെ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, സംസാരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഇവർക്ക് നല്ല പെർഫ്യൂം ആവശ്യമാണ്. പക്ഷേ ലൈറ്റ് ആയിരിക്കണം, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കണം, തലവേദന കുത്തലൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പെർഫ്യൂമാണ്. ലൈറ്റ് എന്ന് പറയുന്നത് മണം ലൈറ്റ് ആയിരിക്കണമെന്നാണ്, പെർഫോമൻസിലല്ല കേട്ടോ. അപ്പോൾ മെഡിക്കൽ ഫീൽഡിലുള്ള മെഡിക്കൽ ഫീൽഡിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ ബീച്ചും ആ ഒരു ചിൽ വൈബാണ് മുഴുവൻ ഈ പെർഫ്യൂമിൽ, ഈ ഒരു ജ്യൂസ് മുഴുവനും ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഇനി ഇത് ഏതൊക്കെ ഒക്കേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും? എല്ലാ ഒക്കേഷനിലും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇന്നൊരു ഒക്കേഷൻ ഒന്നുമില്ല, ഏത് സാഹചര്യത്തിലും യൂസ് ചെയ്യാം. ഓഫീസിൽ അതെ, ഓഫീസിൽ യൂസ് ചെയ്യേണ്ട ഒരു മസ്റ്റായിട്ട് ഈ സാധനം വാങ്ങണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂം തന്നെയാണ്. ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ പുറത്ത് ആക്ടിവിറ്റി ചെയ്യുന്നവർ, ഫീൽഡ് വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് സ്വിഗ്ഗിയിലൊക്കെ ജോലി ചെയ്യുന്നവർ, പിന്നെ കൺസ്ട്രക്ഷൻ മേഖല, അവിടെ ഉള്ളവരൊക്കെ ഈ ഒരു പെർഫ്യൂം ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് വാങ്ങേണ്ട പെർഫ്യൂമാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് ഫുൾഫിൽ ചെയ്യുന്ന ഒരു പെർഫ്യൂം. നിങ്ങൾക്ക് ഇഷ്ടം ഫ്രഷ് പെർഫ്യൂം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, ഇനി ഇത് യൂണിസെക്സ് ആണെന്ന് ഞാൻ പറയും. ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടമുള്ള ഗേൾസിനൊക്കെ ഇത് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. പിന്നെ ഏജ് ലിമിറ്റ്, ഒരു ഏജ് ലിമിറ്റും ഇല്ല, ആർക്ക് വേണമെങ്കിലും. ഇപ്പം നിങ്ങളൊരു പെർഫ്യൂം ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ, ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും നല്ലൊരു പെർഫ്യൂം അല്ലെങ്കിൽ നല്ലൊരു സാധനം ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് ഗിഫ്റ്റ് ചെയ്തോ, ഇത് ഗിഫ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ലോങ്ജിവിറ്റി ഒരു ഫ്രഷ് പെർഫ്യൂം, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഫ്രഷ് പെർഫ്യൂമിൽ നിങ്ങൾ ഈ പറഞ്ഞ് മടുത്തു എങ്കിലും ഞാൻ ആവർത്തിച്ചു, ഫ്രഷ് പെർഫ്യൂം നിങ്ങൾ ഒരിക്കലും ഒരു സ്വീറ്റ് പെർഫ്യൂം പോലെയോ അല്ലെങ്കിൽ ഒരു ഊത് പോലുള്ള ഒരു പെർഫോമൻസ് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ആ സമയത്ത് അടിക്കുന്ന നേരത്തെ കുറച്ച് നേരം ഫ്രഷ് ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഫ്രഷ്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പിന്റെ ദുർഗന്ധം ഉണ്ടാകാതിരിക്കുക, ഒരു പ്ലസന്റ് സ്മെല്ലായിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഊത് പോലെ അല്ലെങ്കിൽ സ്പൈസി പെർഫ്യൂം പോലെ സ്വീറ്റ് പെർഫ്യൂം പോലെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുന്ന സാധനമല്ല ഫ്രഷ് പെർഫ്യൂം. അത് മനസ്സിലാക്കുക, അതെപ്പോഴും ആ ഒരു ശ്രദ്ധ വേണം. ഇതിന്റെ ലോങ്ജിവിറ്റി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് 5-6 മണിക്കൂറാണ് ലോങ്ജിവിറ്റി. പ്രൊജക്ഷൻ ഭയങ്കര പ്രൊജക്ഷൻ ഉണ്ട്. കാരണം ഒരു കാര്യം, ആംബ്രോക്സൺ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ആംബ്രോക്സൺ ചേർക്കുമ്പോൾ എന്ത് പറ്റും? ഓരോ നോട്ടും എലവേറ്റ് ചെയ്യും, ആംപ്ലിഫൈ ചെയ്യും. അതെ, എക്സാക്ട് ആ വേർഡ്. ആംബ്രോക്സൺ ചേർക്കുമ്പോൾ നോട്ടുകൾ ആംപ്ലിഫൈ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 1080p full HD quality ഉള്ള ഒരു ഫയൽ കിട്ടിയെന്ന് വെച്ചോ, ആ ഫയൽ നിങ്ങൾ 4Kയിലേക്ക് ആംപ്ലിഫൈ ചെയ്തില്ലേ, ക്വാളിറ്റി കൂട്ടില്ലേ, എൻഹാൻസ് ചെയ്തില്ലേ, അതാണ് ശരിക്കും ആംബ്രോക്സൺ ചെയ്യുമ്പോൾ ആംബ്രോക്സൺ ഒരു പെർഫ്യൂമിൽ ചെയ്യുന്ന വർക്ക് അതാണ്. അത് കുറച്ചും കൂടി ആംപ്ലിഫൈ ചെയ്ത് കാണിക്കും, കുറച്ചുകൂടി മുഴപ്പിച്ച് കാണിക്കും. അതാണ് ആംബ്രോക്സിൻ്റെ ഒരു പ്രത്യേകത. ആംബ്രോക്സൻ ഉള്ളത് കൊണ്ട് തന്നെ പ്രൊജക്ഷൻ കൂടുതലായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. ഇപ്പോൾ ബ്ലൂഡേ ഷാനലാണെങ്കിലും ഡിയർ സവാഷ് ആണെങ്കിലും ക്രീഡ് അവന്റസ് ആണെങ്കിലും ഇതിനകത്തൊക്കെ ആംബ്രോക്സൻ ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഒരു പ്രത്യേക ഒരു ഫീൽ കിട്ടുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതേ ആംബ്രോക്സൻ ഇതിൽ ചേർത്തിട്ടുണ്ട് ഡ്രൈ ഡൗണിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊജക്ഷൻ നല്ല പ്രൊജക്ഷൻ ഉണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സ്പ്രേ 8 മുതൽ 9 സ്പ്രേ ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനപ്പുറം പോകുന്നവർക്കും പോകാം, ഒരു കുഴപ്പമില്ല. ഓവർ സ്പ്രേ ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇച്ചിരി ഓവർ സ്പ്രേ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കോളേജിൽ പോകുന്നവർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്കൂളിൽ പോകുന്നവർക്ക്, കോളേജിൽ പഠിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ഒരു പെർഫ്യൂമാണത്. നിങ്ങൾക്ക് കോംപ്ലിമെന്റ് കിട്ടും. എല്ലാ ദിവസവും അടിച്ചിട്ട് പോലെ എല്ലാ ദിവസവും കോംപ്ലിമെന്റ് കിട്ടും. അതിപ്പോൾ കോംപ്ലിമെന്റ് കിട്ടുമെന്ന് പറയുമ്പോൾ സബ്ജക്റ്റീവാണ്. കോംപ്ലിമെന്റ് കിട്ടുന്ന DNA ആയതുകൊണ്ടാണ് ഞാൻ കോംപ്ലിമെന്റ് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന കോംപ്ലിമെന്റ് നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഇല്ല. ഞാൻ സഹകരിക്കുന്ന ആൾക്കാർ വേറെ, ഞാൻ മിണ്ടുന്ന രീതി വേറെ, ഞാനായിരിക്കുന്ന സാഹചര്യം വേറെ, നിങ്ങളായിരിക്കുന്ന സാഹചര്യം വേറെ. അപ്പോൾ നിങ്ങൾ ഇടപഴകുന്നതിനനുസരിച്ച്, നിങ്ങളുടെ കോൺടാക്റ്റിനനുസരിച്ച് നിങ്ങൾ പെർഫ്യൂം യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ എന്നൊക്കെ അറിഞ്ഞിട്ടാണ് പലപ്പോഴും കോംപ്ലിമെന്റ് കിട്ടുന്നത്. സബ്ജക്റ്റീവാണ് എങ്കിലും ഈ DNA compliment കിട്ടും. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾ ഡിസപ്പോയിന്റ് ആവില്ല. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന സാധനമാണ്. ഏകദേശം 3000-ൽ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഈ സാധനം ട്രോപ്പിക്കൽ വൈബ്, എന്തൊരു സാധനം, ആരാ പണിഞ്ഞു വെച്ചെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കിട്ടില്ല മണം, അടിപൊളി പെർഫ്യൂം. എനിക്ക് പെസിഫിക് ചില്ല് അടിച്ചപ്പോഴും കോംപ്ലിമെന്റ് കിട്ടി, ഈ റൈഹാൻഡ് ഇത് അടിച്ചപ്പോഴും കോംപ്ലിമെന്റ് കിട്ടി. ഈ രണ്ടും ഒരേ ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് തന്നെ. അപ്പോൾ അടിപൊളി പെർഫ്യൂം. ഇതിൽ ഏത് ബെറ്റർ എന്ന് വെച്ചാൽ ഞാൻ കൺഫ്യൂസ്ഡായി. രണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ ട്രോപ്പിക്കൽ വൈബ് റിവ്യൂ ചെയ്യും. Best perfume. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ. ട്രൈ ചെയ്യാതെ ബ്ലൈൻഡായിട്ട് വാങ്ങരുത്. കാരണം എല്ലാവർക്കും പറ്റൂലെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സെയിം വേവ് ലെങ്തിലുള്ളവർക്കാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. എങ്കിൽ പോലും നിങ്ങൾ ചെറിയൊരു 5 ml ഒരു 10 ml വാങ്ങുക. വാങ്ങിയിട്ട് നിങ്ങൾക്ക് പേഴ്സണലി അടിച്ചു നോക്കുക, ലോങ്ജിവിറ്റി എങ്ങനെയാണ്, പ്രൊജക്ഷൻ എങ്ങനെയാണ്, കോംപ്ലിമെൻറ്റ് കിട്ടുമോ, നിങ്ങൾക്ക് ഏത് മണമാണ് കിട്ടുന്നത്. ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയ ഫീലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ തികച്ചും വേറൊരു നോട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇതുപോലൊരു, അതുപോലെ തന്നെ ഫുൾ ബോട്ടിൽ വാങ്ങിയാലും നിങ്ങൾ ഇതുപോലൊരു ഡീക്കനായിട്ട് കൊണ്ട് നടക്കുക. കൂടെ കൂടെ ടോപ്പപ്പ് ചെയ്യാൻ, ഫ്രഷ് പെർഫ്യൂമിൻ്റെ കാര്യത്തിൽ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസിൽ കൊണ്ട് നടക്കുമ്പോൾ ബാഗിൽ കൊണ്ട് നടക്കുക. ഈ മണം കുറയുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു 3 സ്പ്രേ ഒന്ന് പൂശുക. വീണ്ടും ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ, പിന്നെ ഓഫീസ് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പിന്നെ അത്രയും നേരം ഇരിക്കില്ലല്ലോ. അപ്പോൾ കുറയുന്ന സമയത്ത് ടോപ്പപ്പ് ചെയ്താൽ മതി. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഒരിക്കലും ഒരു പെർഫ്യൂം ഫ്രണ്ട്ലി അല്ല. ചിലർ പെർഫ്യൂം വാങ്ങിയിട്ട് ബോഡിയിൽ അടിക്കുന്ന കാണാം. അതുകൊണ്ട് തെറ്റുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ അടിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഉദ്ദേശിക്കുന്ന ലോങ്ജിവിറ്റി കിട്ടില്ല. അത് എഴുതി വെച്ചോ. പ്രത്യേകിച്ച് ഫ്രഷ് പെർഫ്യൂമിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബോഡിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ലാസ്റ്റ് ചെയ്യത്തില്ല. വസ്ത്രത്തിൽ വേണം ട്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ വസ്ത്രത്തിലും ബോഡിയിലോട്ട് അടിക്കുക. കാരണം ഈ ഫ്രഷ് പെർഫ്യൂം വാങ്ങിയിട്ട് ലാസ്റ്റ് ചെയ്യുന്നില്ല, ലാസ്റ്റ് ഇവർ ഏത് പെർഫ്യൂം വാങ്ങി ലാസ്റ്റ് ചെയ്യത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അങ്ങനെയാണ്, ഹ്യൂമിഡിറ്റി കൂടുതലാണ്, അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലാണ്. ഓരോ പല സാഹചര്യങ്ങളാണ് ഒരു പെർഫ്യൂമിനെ എന്താ പറയുക ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനൊക്കെ നിർണ്ണയിക്കുന്നത്. ഇപ്പോൾ യൂറോപ്പിലെ അല്ലെങ്കിൽ സായിപ്പിൻ്റെ റിവ്യൂ കണ്ടിട്ട് അവർക്ക് 8 മണിക്കൂർ കിട്ടി, 10 മണിക്കൂർ കിട്ടി, അയ്യോ എനിക്കിത് 3 മണിക്കൂർ കിട്ടിയുള്ളേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇരിക്കുന്നത് 12 ഡിഗ്രി സെൽഷ്യസിലും 15 ഡിഗ്രി സെൽഷ്യസിലും. ഇപ്പോഴൊക്കെ അവിടെ ഹാലോവിൻ ഡേ അല്ലെങ്കിൽ ഈ പറയുന്ന വിന്റർ ഫോൾ സീസണൊക്കെ തുടങ്ങി, ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയിൽ ഇരുന്നിട്ട് അവർ സുരക്ഷിതമായ ഏറ്റവും പെർഫ്യൂമിന് അനുയോജ്യമായ കാലാവസ്ഥയിൽ ഇരുന്നിട്ട് 8 മണിക്കൂർ 9 മണിക്കൂർ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്യരുത്.
അപ്പോൾ എന്ത് വേണം? അറ്റ്ലീസ്റ്റ് കുറച്ച് നേരമെങ്കിലും നിൽക്കണമെങ്കിൽ ഷർട്ടിൽ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, പെർഫ്യൂം അപ്പോൾ എവിടെ അടിക്കേണ്ടത്? പെർഫ്യൂം അടിക്കേണ്ടത് ബോഡി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മുടെ സ്ഥലത്തിന്റെ പ്രശ്നമാണ്. ട്രോപ്പിക്കൽ കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയാൻ കാരണം. അതുകൊണ്ട് നിങ്ങൾ ബോഡിയിലും വസ്ത്രത്തിലും ഒരുപോലെ അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് പെർഫ്യൂം നിങ്ങൾ കഴുത്തിന് താഴെ അടിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. കാരണം നിങ്ങൾ മണം കൂടെ കൂടെ റിമൈൻഡ് ചെയ്യിപ്പിക്കും. കഴുത്തിന് രണ്ട് താഴെ അല്ലെങ്കിൽ കഴുത്തിന് ആ നടുക്ക് ഭാഗത്തുള്ള തൊണ്ടക്കുഴി ആ ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പുറത്തിപ്പുറത്തായിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് മണം കൂടെ കൂടെ നമ്മൾ റിമൈൻഡ് ചെയ്യിപ്പിക്കും. പെട്ടെന്ന് അങ്ങ് നോസ് ബ്ലൈൻഡ് ആവാനുള്ള സാധ്യത ഒന്ന് കുറയും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ഇതിന്റെ 5 ml 10 ml decant കൊടുക്കുന്നുണ്ട്. താഴെ കമൻറ്റിലെ നമ്പർ മെൻഷൻ ചെയ്യാം. വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുക. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം ഈ വിലയിൽ അത് വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു DNA ആണ്. Thank you so much.